രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടെ I A എഫിന് വലിയ രണ്ട് വമ്പൻ സമ്മാനങ്ങൾ ലഭിക്കാൻ പോകുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ രണ്ട് തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനങ്ങൾ I A എഫിന് കൈമാറാനുള്ള പാതയിലാണ് നമ്മുടെ H A L. L A five zero three four എന്നറിയപ്പെടുന്ന നമ്മുടെ തേജസ് മാർക്ക് വൺ എയുടെ രണ്ടാമത്തെ യുദ്ധവിമാനം ബാംഗ്ലൂരുവിൽ അതിന്റെ ആദ്യ പറക്കൽ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് ഇന്ത്യയുടെ തദ്ദേശീയ വിമാന വികസന പരിപാടിയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഇന്ത്യൻ എയർഫോഴ്സിനായി ഈ നൂതന യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് കൈവരിച്ച പുരോഗതിയാണ് ഈ നേട്ടം അടിവരയിട്ട് കാണിക്കുന്നത്. തേജസ് മാർക്ക് വൺ എ തേജസ് മാർക്ക് വണ്ണിനേക്കാൾ നിരവധി സവിശേഷതകൾ നിറഞ്ഞ യുദ്ധവിമാനമാണ്. സജീവമായ ഇലക്ട്രോണിക് സ്കാൻ അരേ റഡാർ സംവിധാനമാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ അതിന്റെ മെച്ചപ്പെടുത്തിയ ഏവിയോണിക്സ്, വിഷ്വൽ റേഞ്ച് മിസൈൽ ശേഷികൾ, നവീകരിച്ച ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ തേജസ് മാർക്ക് വൺ എ എത്തുന്നത് മിഗ് ട്വന്റി വണ്ണിന്റെ പഴക്കം ചെന്ന വിമാനങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ വിജയം ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന എയറോസ്പേസ് കഴിവുകളുടെയും ദേശീയ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധതയുടെയും തെളിവാണ് തേജസ് പ്രോഗ്രാം. അതുപോലെ തന്നെ ഇന്ത്യയുടെ തേജസ് മാർക്ക് വൺ എ പ്രോഗ്രാമിന് വേണ്ടി മഹത്തായ ഒരു നേട്ടവും ഇന്ത്യ ഇപ്പോൾ കൈവരിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലെ കാൺപൂരിലെ ഓർഡിനൻസ് പാരച്യൂട്ട് ഫാക്ടറി തദ്ദേശീയമായ തേജസ് യുദ്ധവിമാനത്തിന്റെ പൈലറ്റുമാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത എജക്ഷൻ പാരച്യൂട്ടുകളുടെ നിർമ്മാണം ആരംഭിച്ചു. അതായത് ഇന്ത്യ പൂർണ്ണമായും നിർണായക സുരക്ഷാ ഉപകരണങ്ങൾക്കായി പ്രധാനമായും അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ പൈലറ്റുമാരെ സുരക്ഷിതമായി പുറത്താക്കുന്നത് ഉറപ്പാക്കാൻ ഇന്ത്യൻ സായുധ സേന ഇറക്കുമതി ചെയ്ത പാരച്യൂട്ടുകളെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ പ്രതിരോധ ഗവേഷണ വികസന ഓർഗനൈസേഷന്റെ വിഭാഗമായ Aerial Delivery Research and Development Establishment തേജസ് വിമാനത്തിന്റെ തനതായ ആവശ്യങ്ങൾക്കനുസൃതമായി ഒരു പാരച്യൂട്ട് സംവിധാനം ഇപ്പോൾ വിജയകരമായി വികസിപ്പിച്ചെടുത്തു. നമ്മുടെ തേജസ് മാർക്ക് വൺ എക്ക് മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ വേഗത കൈവരിക്കാനും അൻപതിനായിരം അടി ഉയരത്തിൽ എത്താനും കഴിവുള്ള, അടിയന്തര ഘട്ടങ്ങളിൽ സുരക്ഷിതമായ പൈലറ്റിനെ ഇറക്കാൻ കഴിയുന്ന ശക്തമായ ഒരു പാരച്യൂട്ട് സംവിധാനമാണ് വേണ്ടത്. ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഈ പാരച്യൂട്ട് സംവിധാനം ഇതിനെല്ലാത്തിനും അനുയോജ്യമാണ്. ഈ പുതുതായി വികസിപ്പിച്ചെടുത്ത പാരച്യൂട്ട് സംവിധാനത്തിൽ സ്റ്റീൽ, അലൂമിനിയം, ടൈറ്റാനിയം അലോയ്കൾ പോലെയുള്ള മോടിയുള്ള പദാർത്ഥങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് എത്ര വലിയ സാഹചര്യങ്ങളിൽ പോലും പ്രതിരോധ ശേഷി ഉറപ്പാക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ എജക്ഷൻ സീറ്റ് ഒരു കാർബൺ ഫൈബർ റൈൻഫോഴ്സ്ഡ് പോളിമർ കോമ്പോസിറ്റിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റ് കുഷൻ, ഹാർനസ് തുടങ്ങിയ പാരച്യൂട്ടിന്റെ സിസ്റ്റങ്ങളെല്ലാം പൈലറ്റിന്റെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖല എത്രത്തോളം വളരുന്നു എന്നും ഒരു വിദേശ രാജ്യങ്ങളെയും ആശ്രയിക്കാതെ മുന്നോട്ട് പോകാനുള്ള ഇന്ത്യയുടെ ശ്രമമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സുപ്രധാന നീക്കം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. ഒരു നിരീക്ഷക രാഷ്ട്രമായി ഇന്ത്യ ഇപ്പോൾ യൂറോഡ്രോൺ പ്രോഗ്രാമിൽ ഔദ്യോഗികമായി ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ഡി ആർ ഡി ഒയുടെ പ്രധാന വിഭാഗമായ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് ഈ പ്രോഗ്രാമിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്.
ഈ യൂറോഡ്രോൺ പ്രോഗ്രാം എന്ന് പറയുന്നത് എയർബസ്, ലിയോനാർഡോ, ദസാൾട്ട് ഏവിയേഷൻ എന്നിവർ വികസിപ്പിച്ചെടുക്കുന്ന European Medium Altitude Long Endurance Remotely Piloted Aircraft സിസ്റ്റമാണിത്. അതായത് ഇന്റലിജൻസ് ശേഖരണം, നിരീക്ഷണം, ടാർഗറ്റ് ഏറ്റെടുക്കൽ, രഹസ്യാന്വേഷണം എന്നിവയുൾപ്പെടെയുള്ള ദീർഘകാല ദൗത്യങ്ങൾക്കായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ യൂറോഡ്രോൺ പ്രോഗ്രാമിലെ ഇന്ത്യയുടെ നിരീക്ഷകൻ എന്ന റോള് നിരവധി പ്രധാന നേട്ടങ്ങളാണ് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ പ്രോഗ്രാമിന്റെ സാങ്കേതിക മുന്നേറ്റങ്ങൾ, പ്രവർത്തന രീതികൾ, തന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം വിലപ്പെട്ട ഉൾക്കാഴ്ചകളാണ് ഇത് ഇന്ത്യക്ക് നേടിത്തരുന്നത്. തപസ് യു എ വി പോലുള്ള നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം യു എ വി പദ്ധതികളുടെ ഭാവി വികസനത്തെ സ്വാധീനിക്കാൻ ഈ യൂറോഡ്രോൺ പ്രോഗ്രാമിന് കഴിയും. ഈ പദ്ധതിയുടെ ആദ്യ വിമാനം രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ പകുതിയോടെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രോഗ്രാമിലെ നിരീക്ഷകൻ എന്ന ഇന്ത്യയുടെ റോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതുപോലുള്ള ഇന്ത്യയുടെ പ്രതിരോധ വാർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.